വിൻഡോസ് കമ്പ്യൂട്ടറുകളെ ബാധിച്ച ആന്റിവൈറസ് തകരാർ ലോകത്തെ നിശ്ചലമാക്കിയെങ്കിലും ഇങ്ങ് കൊച്ചു കേരളത്തിൽ ഒന്നും സംഭവിച്ചില്ല. സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ഉബുണ്ടുവാണ് കേരളത്തിന് തുണയായത്. കേരളത്തിലെ സർക്കാർ ഓഫീസുകളിലടക്കം വിൻഡോസിന് പകരം ലിനക്സ് പ്ലാറ്റ്ഫോമിലുള്ള ഈ സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് നിലവിലുള്ളത്. ലോകമെങ്ങും വിൻഡോസ് കമ്പ്യൂട്ടറുകളെ ബാധിച്ച ആന്റിവൈറസ് തകരാർ പൂർണ്ണമായും പരിഹരിക്കുവാൻ സമയം എടുക്കുമെന്നാണ് വിലയിരുത്തൽ. ക്രൗഡ് സ്ട്രൈക്ക് കമ്പനിയുടെ സുരക്ഷാ അപ്ഡേറ്റിലെ പിഴവാണ് വലിയ പ്രതിസന്ധിക്ക് വഴിവെച്ചത്. പ്രശ്നം പരിഹരിച്ചെങ്കിലും മുഴുവൻ സിസ്റ്റങ്ങളുടെയും റീബൂട്ടിന് സമയമെടുക്കുമെന്ന് ക്രൗഡ് സ്ട്രൈക്ക് അധികൃതർ വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ ലോകം മുഴുവൻ നിശ്ചലമായപ്പോഴും കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ അത് ബാധിച്ചിട്ടില്ല. ലോകമാകെ സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള ഓഫീസുകൾ നിശ്ചലമാവുകയും വിമാനങ്ങൾ ഉൾപ്പെടെ റദ്ദു ചെയ്യുകയും ചെയ്ത പ്രശ്നം പക്ഷേ കേരളത്തിലെ പൊതുമേഖലയെ തീരെ ബാധിച്ചില്ല. സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ഉബുണ്ടു ആണ് കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങളിലെ കമ്പ്യൂട്ടറുകളിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇതുകൊണ്ട് തന്നെ ലോകമാകെ വലിയ നഷ്ടം സൃഷ്ടിച്ച മൈക്രോസോഫ്റ്റിന്റെ തകരാർ കേരളത്തെ ബാധിച്ചിട്ടുമില്ല. കേരളത്തിലെ സർക്കാർ ഓഫീസുകളിൽ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉബുണ്ടു അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നവയാണ്. രണ്ടായിരത്തി ആറിൽ അധികാരത്തിലേറിയ ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ രണ്ടായിരത്തി ഏഴിൽ കൊണ്ടുവന്ന I T നയമാണ് ഈ മാറ്റത്തിന് ശക്തമായ അടിത്തറ പാകിയതെന്ന് മന്ത്രി പി രാജീവും തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. രണ്ടായിരത്തി എട്ടിലെ S S L C I T practical പരീക്ഷ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നടത്തിയത് വലിയ മുന്നേറ്റത്തിന്റെ ആദ്യപടിയായി മാറി. പിന്നീട് ഘട്ടം ഘട്ടമായി സർക്കാർ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിൽ കൊണ്ടുവന്ന മാറ്റമാണ് ഇപ്പോൾ വിൻഡോസിന് പണി കിട്ടിയപ്പോഴും കേരളത്തിന് തുണയായത്. ചുരുക്കത്തിൽ വിൻഡോസ് വീണു, ലോകം നിശ്ചലം, പക്ഷേ കേരളത്തിന് മാത്രം ഒന്നും സംഭവിച്ചില്ല. News desk, Kozhikode vision.